ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിൻ്റെ അഞ്ചാം ദിവസം രാവിലെ ആറു മണിയുടെ പ്രാർത്ഥന, സപ്ര പ്രഭാത പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിൻ്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിൻ്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിൻ്റെ കാരുണ്യവും കൃപയും നിൻ്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. ഓനീസാദ സപ്ര പ്രഭാതഗീതം. ദൈവമായ കർത്താവ് അതിലൂടെ പ്രവേശിക്കും. ദർശനവേളയിലൊരു വാതിൽ ഭദ്രമടഞ്ഞു കിടന്നപ്പോൾ നിവ്യ കേട്ടിതമാത്മാവിൽ വാതിലിതെങ്ങനെ നിലനിൽക്കും? ഇസ്രായേലിൻ കർത്താവേ, വാതിലിലൂടിവിടെത്തിയിടും. നിവ്യ കണ്ടോരീ വാതിൽ മറിയത്തിൻ പ്രതിരൂപം താൻ. ബാവായ്ക്കും പുത്രനും റൂഹാദ് കുദാശിക്കും സ്തുതി. ഒരു നാളവളുടെ ഉദരത്തിൽ വന്നു പിറന്നൊരു നരനായി ജനനം ജനനിക്കേകിയവൻ ഉന്നതനെളിയൊരു ശിശുവായി. ഇരുളിലമർന്നൊരു പുൽക്കൂട്ടിൽ മർത്യത പൂണ്ടു കിടന്നവനെ, ശൂന്യതയോളം താഴ്ന്നവനെ, ഞങ്ങൾ നിന്നെ നമിക്കുന്നു. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രകാശമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കു വേണ്ടി നീ ലോകത്തിലുദിക്കുകയും നിത്യജീവൻ്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. തെസ്ബഹുത്ത സ്തുതിഗീതം.
നിർമ്മല കന്യായാചനയെന്നും സഭകൾക്കെല്ലാം തുണയാകട്ടെ. ലേവി സുതയാമേലീസ്ബായും വരമേകട്ടെ പ്രാർത്ഥന മൂലം. ദുഃഖമകറ്റി ദാനം നൽകി ദാസർക്കെന്നും ശരണം തരണേ. മോഹന തിരുനാൾ കൊണ്ടാടിയിടും ഭക്തസമൂഹം നാഗം പൂകി ആനന്ദിപ്പാൻ പ്രാർത്ഥന മൂലം വരമേകണമേ കനിവിന്നാഥ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെയും ഞങ്ങളുടെയും അമ്മയും പരിശുദ്ധ കന്യകയുമായ മാർത്തുമറിയത്തിൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥാപേക്ഷകളും നിരന്തരം ഞങ്ങളോടുകൂടെയും ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. അഞ്ചാം ദിവസത്തെ രാവിലെ ആറ് മണിയുടെ പ്രാർത്ഥന ഇതോടുകൂടെ അവസാനിക്കുന്നു. ഓരോ സമയത്തും ഈ പ്രാർത്ഥന ചൊല്ലുക എന്ന് പറഞ്ഞാൽ വലിയ സഹനം തന്നെയാണ്. ഈ സഹനങ്ങൾ സെപ്റ്റംബർ എട്ടാം തീയതിയിലെ മാതാവിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായി നമുക്ക് കൊടുക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.